ട്രെൻഡിനൊപ്പം എന്നും ഒരു ചുവട് മുന്നിൽ വെച്ച് റംസാനെയും വിഷുവിനെയും വരവേൽക്കാൻ വസന്തം വെഡിംഗ് കാസിൽ നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ 30 വർഷക്കാലത്തോളം മണ്ണാർക്കാട്ടുകാരുടെ ചെറുതും വലുതുമായ മാറ്റങ്ങളെ കണ്ടറിഞ്ഞു ഒപ്പം നിന്ന വസന്തം ഒട്ടും കുറവ് വരുത്താതെ ഈ വർഷത്തെ റംസാനും വിഷുവിനും മണ്ണാർക്കാട് പട്ടണത്തിൽ ആദ്യമായി മലേഷ്യ, തായ്ലൻഡ്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ചെയ്ത ടീനേജ് ഗേൾസിനുള്ള പ്രീമിയം വെസ്റ്റേൺ കളക്ഷനുമായാണ് വസന്തം എത്തിയിരിക്കുന്നത്. ഇസാക്കി ഫാഷന്റെയും അബായ മൻസിലിന്റെയും ഇന്നർവെയർ കോർണറിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച കാലത്ത് 10:30-ന് കപ്പിൾസ് വ്ളോഗർ സഹറ സിനി ആൻഡ് സമീറും ചേർന്ന് നിർവഹിച്ചു.
ഹായ്, നമസ്കാരം. ഞാൻ സൈറ സമീർ.
എൻ്റെ പേര് സംസീർ.
സോ നമ്മളിപ്പോൾ ഉള്ളത് വസന്തം വെഡിങ് കാസലിലാണ്, നമ്മുടെ മണ്ണാർക്കാടുള്ള വസന്തം വെഡിങ് കാസലിൽ. ഇവിടെ ടീനേജ് ഗേൾസിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇസാക്കി ഫാഷൻ എന്ന് പറയുന്നിട്ട് ഒരു ഇൻസൈഡ് ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ബ്യൂട്ടിഫുൾ, അടിപൊളി കളക്ഷൻസ് ആണ്. മണ്ണാർക്കാട് എനിക്ക് തോന്നുന്നു ഇത്രയും ഇമ്പോർട്ടഡ് ഐറ്റംസ് വേറെ എവിടെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇവിടുത്തെ ഓരോ പീസും
ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് സ്റ്റോർ തന്നെയാണ്.
ഓരോ പീസും ഹാൻഡ് പിക്ഡ് ആണ്. ടർക്കി, മലേഷ്യ, തായ്ലാൻഡ് എന്നുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വിസിറ്റ് ചെയ്യുക. Thank you.
കൂടാതെ ഉദ്ഘാടന ദിവസം സന്നിഹിതരായ ടീനേജ് ഗേൾസിന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആറ് ഭാഗ്യശാലികൾക്ക് 5000 രൂപ വീതമുള്ള പർച്ചേസ് വൗച്ചർ സമ്മാനമായി നൽകി. ഉദ്ഘാടനവും റംസാനും പ്രമാണിച്ച് ഫെബ്രുവരി 14 മുതൽ 23 വരെ വസന്തം നൽകിയ കൂപ്പണുമായി എത്തി പർച്ചേസ് ചെയ്യുന്നവർക്ക് 10% സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഡ്രസ്സ് എടുക്കാൻ ഈ റംസാന് ആർക്കെങ്കിലും കുറവുണ്ടെങ്കിൽ ഞങ്ങളെ വസന്ത ഗ്രൂപ്പായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അർഹതപ്പെട്ടവർക്ക് ഞങ്ങളെ വസ്ത്രം കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധ കാണിച്ചിട്ടുണ്ട്. അപ്പോ ആർക്കെങ്കിലും ഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാര്, റംസാനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിവില്ല, സാമ്പത്തിക കമ്മിയുള്ള ആൾക്കാർ വരികയാണെങ്കിൽ ഞങ്ങൾ വസ്ത്രം കൊടുക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്. അത് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും 100 പേർക്ക് കൊടുക്കാന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ.
എൻ്റെ പേരിലും ഇസാക്കിന്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വളരെ ഷോർട്ട് ടൈമിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്തത്. നമ്മൾ വിളിച്ച പോലെ എല്ലാവരും എത്തിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക, നമ്മുടെ കളക്ഷൻസ് എക്സ്പ്ലോർ ചെയ്യുക. എല്ലാതും നമ്മൾ ഇമ്പോർട്ടഡ് ചെയ്ത ഐറ്റംസ് ആണുള്ളത്. നമ്മുടെ മലേഷ്യ, തായ്ലൻഡിലൊക്കെ പോയിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടുവന്ന ഐറ്റംസ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും കളക്ഷൻസ് എക്സ്പ്ലോർ ചെയ്യുക, പർച്ചേസ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. അപ്പൊ അതിന് അതനുസരിച്ച് നമുക്ക് അടുത്ത പർച്ചേസ് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്.
ഏറ്റവും പുതിയ പെരുന്നാൾ സ്റ്റോക്കുമായി മണ്ണാർക്കാട് വസന്തം ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിനെ വരവേൽക്കാൻ നിങ്ങളുടെ കുടുംബവുമൊത്തുള്ള പർച്ചേസിന് വസന്തം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. മലേഷ്യ, തായ്ലാന്റ്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നും ടീനേജ് ഗേൾസിനായുള്ള പ്രീമിയം വെസ്റ്റേൺ കളക്ഷനുമായി ഇസാക്കി ഫാഷൻ. അറേബ്യൻ പർദ്ദകൾക്കായി പ്രത്യേക സെക്ഷൻ അബായ മൻസിൽ. ലേഡീസ് ഇന്നർവെയറുകളുടെ ബ്രാൻഡഡ് കളക്ഷനുകൾക്കായി ഇന്നർവെയർ കോർണർ. ഇസാക്കി ഫാഷന്റെയും അബായ മൻസിലിന്റെയും ഇന്നർവെയർ കോർണറിന്റെയും ഉദ്ഘാടനം കപ്പിൾ ബ്ലോഗേഴ്സായ സെഹ്റ സിമിയും ഷംസീറും ചേർന്ന് ഫെബ്രുവരി 14-ന് കാലത്ത് 10:30-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ടീനേജ് ഗേൾസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആറു ഭാഗ്യശാലികൾക്ക് 5000 രൂപ വീതമുള്ള പർച്ചേസ് വൗച്ചർ സമ്മാനമായി നൽകുന്നു. ഏവർക്കും സ്വാഗതം. വസന്തം വെഡിംഗ് കാസൽ, ഓപ്പോസിറ്റ് മൈജി, മണ്ണാർക്കാട്.